കേരള രാഷ്ട്രീയത്തിലെ അതികായനും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളുമായിരുന്നു വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ് അച്യുതാനന്ദൻ. അരനൂറ്റാണ്ടിലേറെക്കാലം കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറഞ്ഞുനിന്ന അദ്ദേഹം ജനകീയ പോരാട്ടങ്ങളുടെയും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുടെയും പ്രതീകമായിരുന്നു. തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനത്തിനും സാമൂഹിക നീതിക്കും വേണ്ടി ജീവിതമുഴിഞ്ഞുവെച്ച വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് അച്യുതാനന്ദൻ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് കടുത്ത ദാരിദ്ര്യം മൂലം ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. തുടർന്ന് ജ്യേഷ്ഠന്റെ തയ്യൽക്കടയിൽ സഹായിയായും കയർ ഫാക്ടറി തൊഴിലാളിയായും ജോലി ചെയ്തു. ഈ കാലഘട്ടത്തിലെ അനുഭവങ്ങളാണ് അദ്ദേഹത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തുടക്കം മുതൽക്കേ വി എസ് ശ്രദ്ധേയനായിരുന്നു. പുന്നപ്ര, വയലാർ ഉൾപ്പെടെയുള്ള നിരവധി കർഷക തൊഴിലാളി സമരങ്ങളിൽ അദ്ദേഹം നേതൃപരമായ പങ്കുവഹിച്ചു. ഇതിന്റെ പേരിൽ പലതവണ ജയിൽവാസം അനുഷ്ഠിക്കുകയും പോലീസിന്റെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏറെക്കാലം ഒളിവിൽ കഴിയേണ്ടിയും വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ സി പി ഐ എം രൂപീകരിച്ച മുപ്പത്തിരണ്ട് സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം തുടങ്ങിയ ഉന്നത പദവികൾ അദ്ദേഹം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാലഘട്ടം കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനം നിരവധി വെല്ലുവിളികളെ അതിജീവിച്ച സമയമായിരുന്നു. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതകളിലും ആശയപരമായ സംവാദങ്ങളിലും വി എസ് എപ്പോഴും ഒരു നിർണായക ശക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അമ്പലപ്പുഴയിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് പലതവണ അദ്ദേഹം നിയമസഭാ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തിയാറ്, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് എന്നീ വർഷങ്ങളിൽ കേരള നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. മൂർച്ചയേറിയ വാക്കുകളിലൂടെയും ശക്തമായ ഇടപെടലുകളിലൂടെയും ഭരണപക്ഷത്തെ വിറപ്പിച്ച പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം. അഴിമതിക്കും സാമൂഹിക തിന്മകൾക്കുമെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ കേരള സമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. രണ്ടായിരത്തിയാറിൽ കേരളത്തിന്റെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായി വി എസ് അച്യുതാനന്ദൻ സത്യപ്രതിജ്ഞ ചെയ്തു. എൺപത്തിരണ്ടാം വയസ്സിൽ മുഖ്യമന്ത്രിയായ അദ്ദേഹം ആ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലം നിരവധി ജനക്ഷേമകരമായ പദ്ധതികൾക്ക് സാക്ഷ്യം വഹിച്ചു.
സർക്കാർ ഭൂമിയിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനായി നടത്തിയ ഓപ്പറേഷൻ മൂന്നാർ അദ്ദേഹത്തിന്റെ ഭരണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നടപടികളിലൊന്നായിരുന്നു. കേരളത്തിന്റെ വിവരസാങ്കേതിക വിദ്യാരംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടായത് ഈ കാലഘട്ടത്തിലായിരുന്നു. ടെക്നോ പാർക്കിന്റെയും ഇൻഫോ പാർക്കിന്റെയും വികസനത്തിലും സ്മാർട്ട് സിറ്റി പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലും അദ്ദേഹത്തിന്റെ സർക്കാർ നിർണായക പങ്കുവഹിച്ചു. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ നേരിട്ടിടപെടുന്ന ഒരു ഭരണാധികാരിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. മതികെട്ടാൻചോല, മുല്ലപ്പെരിയാർ തുടങ്ങിയ പാരിസ്ഥിതിക വിഷയങ്ങളിലും സ്ത്രീസുരക്ഷ, അഴിമതി നിർമ്മാർജ്ജനം തുടങ്ങിയ സാമൂഹിക വിഷയങ്ങളിലും അദ്ദേഹം കൈക്കൊണ്ട നിലപാടുകൾ ഏറെ പ്രശംസിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നേരിയ ബഹുമതിത്ത ഇടതുപക്ഷ മുന്നണിക്ക് ഭരണം നഷ്ടമായെങ്കിലും വി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ മുന്നേറ്റം ശ്രദ്ധേയമായിരുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവായി. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ മുന്നണി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ പ്രായാധിക്യം കണക്കിലാക്കി അദ്ദേഹത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതോടെ സക്രിയ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങിയ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് ലോകത്തോട് വിട പറഞ്ഞു. കേരളം കണ്ട ഏറ്റവും ജനകീയരായ നേതാക്കളിൽ ഒരാളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന്റെ ജീവിതം ആദർശങ്ങൾക്കും നിലപാടുകൾക്കും വേണ്ടിയുള്ള നിരന്തരമായ സമരമായിരുന്നു. കണ്ണെ കരളെ വി എസ് എ എന്ന് ജനലക്ഷങ്ങൾ ആവേശത്തോടെ വിളിച്ച ആ നേതാവ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ കെടാത്ത ഒരു ദീപസ്തംഭമായി എന്നും നിലനിൽക്കും.